ഗോകർണനാഥേശ്വര ക്ഷേത്രത്തിൻ്റെ വിശേഷം, പല വിശേഷങ്ങളുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിൽ ഏറ്റവും വടക്ക് ഭാഗത്തുള്ളതാണ്. ഇത് നമ്മൾ പലയിടത്തും ആവർത്തിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ഗോകർണനാഥ ക്ഷേത്രം എന്നല്ല പറയുക, പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിൽ ഏറ്റവും വടക്കുള്ള എന്ന് പറയും. എന്തുകൊണ്ടെന്നാൽ ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദു അല്ല, സനാതനധർമ്മിയല്ല, മറ്റെന്തൊക്കെയോ ആണ് എന്ന് നിരർത്ഥകമായ അബദ്ധജടിലമായ അധര വ്യായാമം പോരാ, ലേഖന വ്യായാമം ഇന്ന് പലരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. തൻ്റെ ഗുരുകുലത്തിൽ വ്യാകരണവും മീമാംസയും കാവ്യവും അലങ്കാരവും വേദാന്തവും എല്ലാം പഠിച്ച് വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് തന്നെ ശ്രീകൃഷ്ണ ഉപാസനയിലൂടെ ശ്രീകൃഷ്ണ ദർശനം സിദ്ധിച്ച് അനന്തരം ഈ പഠനത്തിന്റെ ഫലമായി ആശാനാവാനുള്ള യോഗ്യത നേടി. കുറച്ചു കാലം ആശാൻ പണി ചെയ്തു എന്നുള്ളതും സത്യമാണ്. പിന്നീട് പരിപൂർണ വിരക്തിയുടെ പൂർണതയിൽ പരിവ്രാജകനായി സഞ്ചരിച്ച് എത്രയോ മഹാത്മാക്കളുമായി സംഘം ചെയ്ത് അതിസൂക്ഷ്മമായ ശിവരാജയോഗ സാധനകളിലേക്കും തദ്വാര യോഗ വേദാന്ത സാധനകളിലേക്കും പ്രവേശിച്ച് തപസ്സിൻ്റെ ഉത്തുംഗമായ അവസ്ഥയിൽ പരിപൂർണ കൃതാർത്ഥതയിലേക്ക് ഉയർന്ന മഹാപുരുഷൻ. ആ ഉന്നതിയിൽ നിന്ന്, മരുത്വാമലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി. അതൊരു പ്രതീകാത്മക ചിത്രമാണ്. അനന്തരമാണ് അരുവിപ്പുറം തുടങ്ങി അനേക ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചത്. അരുവിപ്പുറത്തെ ശിവക്ഷേത്രത്തിൽ ആരംഭിച്ച് അവസാനം പ്രണവ പ്രതിഷ്ഠയിൽ അവസാനിച്ചു. പലരും അതിനെ കണ്ണാടി പ്രതിഷ്ഠ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്കതിനോട് യോജിക്കാൻ കഴിയില്ല. നിങ്ങൾ ആര് യോജിച്ചാലും വിയോജിച്ചാലും.
ശ്രീനാരായണ ഗുരുദേവൻ അവസാനം ചെയ്തത് കണ്ണാടി പ്രതിഷ്ഠയാണെങ്കിൽ അതിനു മുമ്പ് ചെയ്തത് കല്ല് പ്രതിഷ്ഠയാണ്, പഞ്ചലോഹ പ്രതിഷ്ഠയാണ്. ശിവപ്രതിഷ്ഠയല്ല, ശാരദാ പ്രതിഷ്ഠയല്ല. അതിനുശേഷമുള്ള ഒരൊറ്റ തന്ത്രിയും അതിനു മുമ്പുള്ള തന്ത്രിമാരും പ്രതിഷ്ഠിച്ചത് കല്ല് പ്രതിഷ്ഠകളാണ്. അങ്ങനെയാണോ നമ്മൾ പറയാറ്? അല്ല. വിഷ്ണു പ്രതിഷ്ഠ, ശിവപ്രതിഷ്ഠ, സുബ്രഹ്മണ്യ പ്രതിഷ്ഠ, ഭഗവതി പ്രതിഷ്ഠ, ശാരദാ പ്രതിഷ്ഠ എന്നാണ്. എങ്കിൽ ഗുരുദേവന്റെ അവസാനത്തെ പ്രതിഷ്ഠ പ്രണവ പ്രതിഷ്ഠയാണ്. ഓംകാരം ആലേഖനം ചെയ്ത കണ്ണാടിയാണ്. അവിടെ വസ്തുവിനെയല്ല നമ്മൾ കാണുക, തത്വത്തെയാണ്. ധർമ്മശാസ്ത്രം, മന്ത്രശാസ്ത്രം, അതിസൂക്ഷ്മമായ വേദാന്തശാസ്ത്രം എന്നൊക്കെ വിഭജിക്കാവുന്ന, എന്നൊക്കെ എന്ന് പറഞ്ഞത് അതിലൊതുങ്ങാത്ത കൃതികളും ഉള്ളത് കൊണ്ടാണ്. അനേക കൃതികൾ രചിച്ച് അതിനിഗൂഢങ്ങളായ ശാസ്ത്ര രഹസ്യങ്ങളെ വരെ ഉപദേശിച്ച് സനാതനധർമ്മ ആശ്രമങ്ങളെ സ്ഥാപിച്ചുകൊണ്ടാണ് ഗുരുദേവൻ പ്രവർത്തിച്ചത്. എന്നാൽ അക്കാലത്തെ ഹൈന്ദവ സദസ്സുകളിൽ ഗുരുദേവന്റെ സാന്നിധ്യം, അനുഗ്രഹം, പ്രഭാഷണം, അധ്യക്ഷപദം തുടങ്ങിയവ എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് ജീവചരിത്രം പഠിച്ച് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ടാണ് ഇന്ന് ഗുരുദേവൻ ഹിന്ദു ആയിരുന്നില്ല, ഇന്ന് ചിലരൊക്കെ ഹിന്ദുവാക്കാൻ പരിശ്രമിക്കുന്നു തുടങ്ങിയ വാദമുഖങ്ങളൊക്കെ പലരും കൊണ്ടുവരുന്നത്. ഒരു ലജ്ജ വേണ്ടേ എന്നൊരു ചോദ്യം. ലജ്ജാദേവിയുടെ അനുഗ്രഹം ഇല്ലാത്തതുകൊണ്ടാണ്. ലജ്ജദേവിയാണ്. യാ ദേവി സർവഭൂതേഷു ലജ്ജാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. നമ്മൾ നമിക്കാറുണ്ട്. കാരണം നമ്മെ തെറ്റായ അകാര്യങ്ങളെ ചെയ്യുന്നതിൽ നിന്ന് തടയുന്നത് ലജ്ജാദേവിയാണ്. തെറ്റായ കാര്യങ്ങളിൽ നിന്ന് തടയല്ല, തെറ്റ് കാര്യമല്ല അകാര്യമാണ്. തെറ്റായ അകാര്യങ്ങളിൽ നിന്ന് തടയുന്നത് ലജ്ജാദേവിയാണ്. ആ ദേവിയുടെ അനുഗ്രഹം ഇല്ലാച്ചാൽ പിന്നെ നമുക്ക് എന്താ പറഞ്ഞുകൂടാത്തെ, എന്താ ചെയ്തുകൂടാത്തെ?